സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെങ്കിലും ബജറ്റ് ജനകീയമാക്കുവാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ. തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ ഒക്കെ വരാനിരിക്കുന്ന സമയം. ഈ ഒരു പശ്ചാത്തലത്തിൽ സാമൂഹ്യക്ഷേമ പെൻഷൻ വർധനവ് ഉൾപ്പെടെ പ്രതീക്ഷിക്കുവാൻ സാധിക്കും.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
സാമ്പത്തിക പ്രതിസന്ധി മൂലം കഴിഞ്ഞ 4 ബജറ്റിലും കടുത്ത സാമ്പത്തിക നടപടികൾക്ക് ധനമന്ത്രി KN Balagopal നിർബന്ധമാക്കിയിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്കേറ്റ കനത്ത തിരിച്ചടിയെ തുടർന്ന് സർക്കാരിന്റെ മുൻഗണനാ ക്രമങ്ങൾ പൊളിച്ചു എഴുതേണ്ടി വന്നിരിക്കുകയാണ്. ഇതേ തുടർന്ന് ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ പ്രതിമാസ വിതരണം പുനരാരംഭിച്ചത്. എന്നാൽ ഇതോടെ സംസ്ഥാനത്തെ പദ്ധതി പ്രവർത്തനങ്ങൾ അവതാളത്തിലായി. വാർഷിക പദ്ധതി 50% പോലും പൂർത്തിയാക്കുവാൻ ആയിട്ടില്ല. ഈ വർഷം ഒടുവിൽ തദ്ദേശ തിരഞ്ഞെടുപ്പും 2026 മെയ്യോടുകൂടി നിയമസഭാ തിരഞ്ഞെടുപ്പും നടക്കുവാനിരിക്കെ ഈ സർക്കാരിന്റെ അവസാനത്തെ സമ്പൂർണ്ണ ബജറ്റായേക്കും ഇത്തവണത്തേത്. അതിൽ ജനപ്രിയ പ്രഖ്യാപനങ്ങൾ വേണമെന്ന ആവശ്യം ഇടതു മുന്നണിയിൽ ഇപ്പോൾ ശക്തമാണ്. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന CPM സമ്മേളനങ്ങളിലും ഇത് സംബന്ധിച്ച് ചർച്ചകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. രണ്ടാം പിണറായി സർക്കാരിന്റെ ആദ്യ ക്ഷേമ പെൻഷൻ വർധനവ് ഇത്തവണ ബജറ്റിൽ ഉണ്ടായേക്കുമെന്ന സൂചനകളാണ് ധനവകുപ്പ് വൃത്തങ്ങൾ ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. നിലവിൽ 4 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്. അത് ഈ വർഷം തന്നെ കൊടുത്തു തീർക്കുമെന്നാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ നൽകിയിരിക്കുന്ന ഉറപ്പ്. പെൻഷൻ പ്രതിമാസം 2500 ആക്കണമെന്നാണ് ഇടതുമുന്നണി പ്രകടന പത്രികയിലെ പ്രധാനപ്പെട്ട വാഗ്ദാനം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് ജനുവരി മാസത്തിലെ റേഷൻ വിഹിതം ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. 1000 രൂപ വീതം റേഷൻ കാർഡുകൾക്ക് സഹായമുണ്ടോ എന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. ചില ദേശീയ മാധ്യമങ്ങളൊക്കെ അത്തരത്തിലുള്ള സൂചനകളോ പുറത്തുവിട്ടിരുന്നു. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് പുതിയ അറിയിപ്പുകളോ വാർത്തകളോ ഒന്നും തന്നെ വന്നിട്ടില്ല. റേഷൻ ആനുകൂല്യങ്ങൾ കഴിഞ്ഞ മാസം നൽകിയതുപോലെ തന്നെയാണ് ഈ മാസവും നമുക്ക് വിതരണം ഉണ്ടാവുക. കഴിഞ്ഞ മാസത്തിൽ നിന്ന് ഭിന്നമായിട്ടാണ് ഈ മാസം APL നീല റേഷൻ കാർഡുകൾക്ക് 3 കിലോ അരി സ്പെഷ്യൽ അരിയായിട്ട് പ്രഖ്യാപിക്കുന്നത്. വെള്ള റേഷൻ കാർഡുകൾക്ക് ആകെ ലഭിക്കുന്നത് 6 കിലോ അരി ആയിരിക്കും. മുൻഗണനാ വിഭാഗത്തിലെ, അതായത് AY, അതോടൊപ്പം തന്നെ BPL വിഭാഗത്തിലെ റേഷൻ കാർഡുകൾക്ക് സൗജന്യ നിരക്കിലുള്ള ഭക്ഷ്യധാന്യം കഴിഞ്ഞ മാസം നൽകിയിരുന്നു. അതുപോലെ തന്നെ ഈ മാസവും ആനുകൂല്യത്തിന്റെ വിതരണം ഉണ്ടാകുന്നത് ആയിരിക്കും.